എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖ സമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സുഖത്തിൻ്റെ, സന്തോഷത്തിൻ്റെ നല്ലൊരു ഇന്നേ ദിനവും വരുന്ന ദിനങ്ങളും അത്തരത്തിലായിത്തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ആധുനിക ഇന്നത്തെ കാലത്ത് ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് സ്റ്റൈലോടെ പറഞ്ഞു നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് എങ്ങനെ എന്ന് ചിന്തിക്കാൻ അല്ലെങ്കിൽ അതിനെ മാറ്റപ്പെടുത്താൻ പലപ്പോഴും പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാര്യങ്ങളാണ് അഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടാനുള്ള സാഹചര്യമില്ല. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾക്ക് വേണ്ട രീതിയിലുള്ള ഫുഡ്, സമീകൃതമായ ഫുഡ് നമ്മൾക്ക് കഴിക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും നടക്കുന്നില്ല. മൂന്നാമത്തെ കാര്യമാണ് നമ്മൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനുവേണ്ടി മനസ്സുണ്ട് അല്ലെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിലും സമയക്കുറവ് കൊണ്ടോ തിരക്കുകൾ കൊണ്ടോ അതിന് സാധ്യമാവുന്നില്ല. അപ്പോൾ കൃത്യമായ ഉറക്കം, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സമീകൃതമായ ഫുഡ്, അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ലാതിരിക്കുക, മെൻ്റൽ റിലാക്സേഷൻ. ഇന്നെല്ലാവരും ടെൻഷനിലും തിരക്കിലും അതോടൊപ്പം തന്നെ പരിഭ്രാന്തിയിലും എല്ലാവരും ഒരു ഓട്ടത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതും നമ്മളുടെ അസുഖത്തിലേക്ക് കടക്കും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റിൽ, അത് അത്തരത്തിലുള്ള പാട്ട്, ഓരോരുത്തർക്കും എന്താണോ മാനസിക ഉല്ലാസം നൽകുന്നത് കുറച്ച് സമയം ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും അത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാം. അതിൻ്റെ കുറവും നമ്മളെ അസുഖത്തിലേക്ക്, മെൻ്റലി ഡിപ്രഷൻ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുകളിലേക്കും പോകാറുണ്ട്. അത് തുടർന്ന് ചെറിയ ചെറിയ അസുഖങ്ങൾ, സിംറ്റംസ് ഒക്കെ വരാനും അത് രോഗത്തിലേക്ക് നയിക്കാനും ഇടവരാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ശ്രമിക്ക ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ആവശ്യത്തിന് വെള്ളം കഴിക്കുക, കുടിക്കുക. വെള്ളം ശരിക്കും കഴിക്കുകയാണ് വേണ്ടത്. കാരണം ശ്രമകരമായിട്ട് നമ്മൾക്കത് ഇരുന്നു കൊണ്ട് സിപ്പ് സിപ്പായിട്ട് കുടിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇന്ന് അത്തരത്തിൽ കഴിക്കാനോ അല്ലെങ്കിൽ കുടിക്കാനോ ഒന്നും പറ്റുന്നില്ല. ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്, അതല്ലെങ്കിൽ കൊക്കോകോള, പെപ്സി, അങ്ങനെയായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള ഡ്രിങ്ക്സുകളാണ് പലരും തിരക്കുകൊണ്ടോ അല്ലെങ്കിൽ കഴി കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് സാധിക്കാത്തത് കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു ഹ്യൂമൻ ബോഡി, അതായത് മനുഷ്യ ശരീരത്തിൽ വേണ്ട രീതിയിലുള്ള വിസർജ്യങ്ങൾ, വിയർപ്പാകട്ടെ മലമൂത്രങ്ങളാകട്ടെ, അതുപോലെ വേണ്ട രീതിയിൽ അത്തരം പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാൻ പറ്റാത്തതും ആവശ്യത്തിന് വെള്ളം കിട്ടാത്തതും അസുഖത്തിലേക്ക് വഴിതെളിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിലുള്ള ഉറക്കം, കൃത്യമായ രീതിയിൽ ഒരു പത്ത് മണിയോടുകൂടി ഉറങ്ങിക്കൊണ്ട് അഞ്ചാറ് മണിക്കൂർ ഡീപ്പ് സ്ലീപ്പ് കിട്ടിക്കൊണ്ട് നമ്മളുടെ ഒരു ദിവസം അവസാനിപ്പിക്കാനും ഉണരുവാനും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സമീകൃതമായ ഫുഡ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ vitamins, minerals, macro nutrients, micro nutrients, raw vegetables, ഇവയെല്ലാം പെടുത്തിക്കൊണ്ടുള്ള ഫുഡായിരിക്കണം ഒരു ദിവസം വേണ്ടത്. ഇതിലും ഒക്കെ ശ്രദ്ധിക്കുക. കുറച്ച് നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ആക്ടിവിറ്റീസിലൂടെ ദിവസം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ ഓരോരോ കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണത്തിലായാലും ഉറക്കത്തിലായാലും എക്സസൈസിലായാലും ഫുഡിൻ്റെ കാര്യത്തിലും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ പ്രെയർ, പ്രാണായാമ, മെഡിറ്റേഷൻ ഇത്തരം കാര്യങ്ങളും കൂടി പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാം. ഒരു വാഹനം എടുക്കുമ്പോൾ തന്നെ അതിനൊരു ഇൻഷുറൻസ് ചെയ്യപ്പെടുന്നുണ്ട്. അല്ലാതെ ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു വാഹനവും റോട്ടിൽ ഓടിക്കാൻ അനുവാദമില്ലാത്തതും, എന്നാൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ അതിന് ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കുന്നത് അടുത്ത വീട്ടിലോ നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലോ ഒരു അസുഖത്തിനോടനുബന്ധിച്ച് ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരിക, നിരന്തരമായ ട്രീറ്റ്മെൻറ്റിന് വിധേയമാകുക, അതിൻ്റെ ബുദ്ധിമുട്ട്, ക്ലേശം, പൈസ, അത്തരം കാര്യങ്ങൾ വരുന്ന സന്ദർഭത്തിലാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവരും തന്നെ ഇത്തരം കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പോളിസി എടുത്തു വെച്ചുകൊണ്ട് ആരോഗ്യപരമായ സുരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയെടുക്കുകയും ഹോസ്പിറ്റൽ ചെലവ് നമ്മളൊരു ബാധ്യതയാകുകയോ കടക്കെണിയിലോട്ടാകുകയോ അധിക ബാധ്യതയിലാകട്ട് പോകാതെ, അല്ലെങ്കിൽ നമ്മുടെ സേവിങ്സിനെ അപഹരിക്കുന്ന, നഷ്ടപ്പെടുത്തുന്ന, കഷ്ടത്തിലാക്കുന്ന അത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുന്നതിലേക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറഞ്ഞതെങ്കിലും ഒരു പോളിസി എടുത്തു വെച്ച് അത്രയെങ്കിലും ബാധ്യതയിലേക്ക് പോകുന്നതിൽ നിന്ന് പ്രൊട്ടക്റ്റഡ് ആയിരിക്കാൻ വ്യക്തിയാകട്ടെ കുടുംബമാകട്ടെ സമൂഹമാകട്ടെ മൊത്തത്തിൽ അത്തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാതിരിക്കാൻ, സാമ്പത്തിക ബാധ്യതയിലേക്ക് വരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള അടുത്ത ഒരു വീഡിയോയിലേക്ക് വരുന്നത് വരെ BABU Panikasery എന്ന ചാനലും അതോടൊപ്പം Optimum Wellness two N O V twenty four എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആരോഗ്യത്തെക്കുറിച്ചും ലൈഫിനെക്കുറിച്ചും ഹെൽത്തിനെക്കുറിച്ചുമുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ അതാത് സമയം നിങ്ങളിലേക്ക് എത്തുമായിരുന്നു എത്തും എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച ഒരിക്കൽ എല്ലാവർക്കും തന്നെ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. Thank you. Thanks all of you.